ഇരിട്ടി പാലത്തിനു സമീപം കുന്നിടിഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റ ആളെ രക്ഷപ്പെടുത്തി മോക്ക് ഡ്രിൽ നടത്തി ഇരിട്ടി ഫയർഫോഴ്സ്.
വലിയ മഴക്കാലമാണ് വരുന്നതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ദുരന്തങ്ങളെ നേരിടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ ഈ മോക്ക് ഡ്രില്ല്, ലാൻഡ് സ്ലൈഡിൻ്റെ മോക്ക് ഡ്രില്ലാണ് നടത്തിയത്. അതിലൊരാൾ പെട്ടുപോയാൽ എന്ത് ചെയ്യണം എന്നുള്ളത് പൊതുജനങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ സേനാംഗങ്ങളെയും അലർട്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ മോക്ക് ഡ്രില്ല് ഇവിടെ സംഘടിപ്പിച്ചത്. ഇത് പെട്ടുപോയാൽ പെട്ടെന്ന് എന്ത് ചെയ്യണം, എന്ത് പ്രതികരണം നടത്തണം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മോക്ക് ഡ്രില്ല് ഇവിടെ സംഘടിപ്പിച്ചത്. അതുപോലെ തന്നെ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് നടത്തിയത്.
മഴക്കാലങ്ങളിലുണ്ടാവുന്ന ദുരന്തങ്ങളിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്നും മുൻകരുതലെടുക്കാമെന്നും ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് ഇരിട്ടി ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഇരിട്ടി പാലത്തിന് സമീപം മോക്ക് ഡ്രിൽ നടത്തിയത്. പാലത്തിന്റെ ഒരു ഭാഗത്ത് മണ്ണിടിഞ്ഞതായും അതിനകത്ത് അകപ്പെട്ട ഒരാളെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിക്കുന്നതുമാണ് ഫയർഫോഴ്സ് ദൃശ്യാവിഷ്കാരം നടത്തിയത്. News bureau, Iritty.